പി ജയരാജൻ, എന്തായാലും താങ്കൾ പറഞ്ഞത് തുടരാം. ഇപ്പോൾ K Muraleedharan ന്റെ അടക്കം പ്രതികരണം വന്നിട്ടുണ്ട്. കൂടുതൽ കടുത്ത നടപടികളിലേക്ക് പോലീസ് അന്വേഷണം അനുസരിച്ച് കടക്കുമെന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഒരു സമീപനം. എന്താണ് താങ്കളുടെ പ്രതികരണം?
നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും എന്ന് പറഞ്ഞതുപോലെ ഈ കോൺഗ്രസിന്റെ MLA-യും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനുമായിരുന്ന വ്യക്തിക്കെതിരെ നിരവധി സ്ത്രീകളാണ് ആക്ഷേപം ഉന്നയിച്ചത്. അതിൽ അവരൊന്നും തന്നെ നിയമപരമായിട്ടുള്ള പരാതി നൽകാൻ തയ്യാറായിരുന്നില്ല. ഇപ്പോ ഒരു പെൺകുട്ടി സുധീരമായി പരാതി നൽകാൻ തയ്യാറായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അല്ലെങ്കിൽ ഇദ്ദേഹം രക്ഷപ്പെടുമായിരുന്നല്ലോ. ഇന്ന് കോൺഗ്രസിന്റെ പ്രചാരണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾക്കൊപ്പം അദ്ദേഹം വോട്ട് തേടി നടക്കുകയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് സമൂഹത്തിന് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ടായിട്ടും Kerala ത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് അതൊന്നും തെല്ലും അങ്ങോട്ട് ഏശിയിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇത്തരമൊരു സ്ത്രീ ദ്രോഹിയായി പ്രവർത്തിച്ചിട്ടുള്ള ഒരു നേതാവിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് Kerala ത്തിലെ കോൺഗ്രസ് ഇതേവരെ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ നിയമ നടപടി സ്വാഭാവികമായിട്ടും കോൺഗ്രസിനെ അടക്കം ചിന്തിപ്പിക്കാൻ ഉപകരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. പൊതുസമൂഹത്തിൽ നിന്ന് ശക്തമായിട്ടുള്ള എതിർപ്പ് ഉയർന്നു വരണം. കോൺഗ്രസ് ഇതിനെ സംരക്ഷിക്കാനുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചുവടുവെപ്പാണ് ഈ പെൺകുട്ടിയുടെ പരാതിയിലൂടെ ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്.
പി ജയരാജൻ, കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഓഡിയോ ഒക്കെ താങ്കളുടെ ശ്രദ്ധയിലും പെട്ടിട്ടുണ്ടാവും. അതിൽ അങ്ങേയറ്റം അധിക്ഷേപകരമായിട്ടുള്ള പരാമർശങ്ങളും ഗർഭചിത്രത്തിന് നിർബന്ധിക്കുന്ന കാര്യങ്ങളുമൊക്കെയാണ് പറയുന്നത്. അതിന് പിന്നാലെ കെ സുധാകരൻ അടക്കം പറഞ്ഞത് ജീവിതശൈലി മാറ്റിയാൽ മതി, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വഭാവം നന്നാക്കിയാൽ മതി എന്നുള്ള രീതിയിലൊക്കെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ കോൺഗ്രസിലെ നേതാക്കൾ തന്നെ ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്ന ഒരു നിലപാടിലേക്ക് പോകുമ്പോൾ അതിനെതിരെയൊക്കെ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഏത് രീതിയിലാകും ഇനി പ്രതിഷേധം ഉയരുക?
അല്ല, അത് കോൺഗ്രസ്സാണ് അത് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത്. ഇപ്പോ നിയമപരമായിട്ടുള്ള നടപടിയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു സ്ത്രീ കൃത്യമായിട്ടുള്ള തെളിവുകളെ അടിസ്ഥാനപ്പെടുത്തി പരാതികൾ ഉന്നയിക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് ആണ് ഇത് സംബന്ധിച്ച് നിലപാട് പറയേണ്ടത്. പൊതുസമൂഹത്തിന് മുമ്പിൽ കേസ് കൂടി വന്നാൽ സ്വാഭാവികമായും അദ്ദേഹം കുറ്റവാളിയാണ്. ആ കുറ്റാരോപിതനായിട്ടുള്ള MLA ആണ്. ആ കുറ്റാരോപിതനെ സംബന്ധിച്ച് കോൺഗ്രസ് കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കണം. അതിനകത്ത് സുധാകരനെ പോലെയുള്ള ആളുകൾ എന്തിനേയും ന്യായീകരിക്കാൻ വേണ്ടി തയ്യാറാവുന്നതല്ലോ. അതാണ് കോൺഗ്രസിന്റെ ഒരു ദുർഗതി എന്ന് പറയുന്നത്. കോൺഗ്രസിനകത്ത് ഓരോ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ടാണ് നിലപാട് സ്വീകരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് സന്ദർഭത്തിൽ അദ്ദേഹത്തെ രംഗത്തിറക്കി വോട്ട് പിടിക്കാനടക്കം കോൺഗ്രസ് തയ്യാറാവുന്നു എന്നതാണ് പരിഹാസ്യമായിട്ടുള്ള സ്ഥിതി.
ശരി, വളരെയധികം നന്ദി. മുതിർന്ന നേതാവ് പി ജയരാജനാണ് ഈ ഒരു സമയത്ത് പ്രതികരിച്ചത്. സത്യം മൂടി വെക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ.